psc Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് November 15-ന് പുറത്തിറങ്ങിയ തൊഴിൽ വാർത്തയിലെ current affairs ആണ്. ഇത് വീഡിയോ പാർട്ട് 2 ആണ്. പാർട്ട് 1 നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റ് വിവേക് ഗുപ്ത, സൻമാർ ഗ്രൂപ്പിൻ്റെ കേട്ടോ. ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റ് വിവേക് ഗുപ്തയാണ്, സൻമാർ ഗ്രൂപ്പ്. പിന്നെ ഈ പിക്ചർ ഒന്ന് നോക്കിയേ. ഒഡീഷയിലെ ചാന്ദിപുരിയിലെ റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചിങ്ങിൽ നിന്ന് അഗ്നി പ്രൈം മിസൈൽ വിക്ഷേപിക്കുന്ന പിക്ചറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് പോയിന്റിലേക്ക് കടക്കാം. വിനോദസഞ്ചാര ദിനം എന്നാണ്? സെപ്റ്റംബർ 27. അപ്പോൾ സെപ്റ്റംബർ 27-നാണ് ലോക വിനോദസഞ്ചാര ദിനം. ലോക വിനോദസഞ്ചാര ദിനം എന്നാണ്? September 27. United Nations World Tourism ഓർഗനൈസേഷൻ്റെ UNWTO ആഭിമുഖ്യത്തിൽ 1980 മുതൽ ദിനാചരണം നടന്നു വരുന്നു. അപ്പോൾ 1980 മുതലാണ് ദിനാചരണം നടന്നു വരുന്നത്. United Nation World Tourism Organisation UNWTOയുടെ ആഭിമുഖ്യത്തിലാണ് 1980 മുതൽ ദിനാചരണം നടന്നു വരുന്നു. ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നതാണ് 2025-ലെ ദിനാചരണ വിഷയം. അപ്പോൾ 2025-ലെ ദിനാചരണ വിഷയം ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നതാണ്. മലേഷ്യയിലെ മലാക്ക നഗരത്തിലാണ് 2025-ലെ ആഗോള വിനോദസഞ്ചാര ദിനാഘോഷം നടന്നത്. അപ്പോൾ മലേഷ്യയിലെ മലാക്ക നഗരത്തിലാണ് 2025-ലെ ആഗോള വിനോദസഞ്ചാര ദിനാഘോഷം നടന്നത്. കേരളത്തിൽ സേവനമനുഷ്ഠിച്ച ഉന്നതോദ്യോഗസ്ഥർ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രചിച്ച ലേഖനങ്ങളുടെ സമാഹാരം അടുത്തിടെ പുറത്തിറങ്ങി. പേര് Beyond Cynicism Kerala 2.0 Insights from Insiders. കേരളത്തിൽ സേവനമനുഷ്ഠിച്ച ഉന്നതോദ്യോഗസ്ഥർ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രചിച്ച ലേഖനങ്ങളുടെ സമാഹാരം അടുത്തിടെ പുറത്തിറങ്ങി. പേര് Beyond Cynicism Kerala 2.0 Insights from Insiders. PH Kurian, T Balakrishnan എന്നിവർ ചേർന്നാണ് പുസ്തകം എഡിറ്റ് ചെയ്തത് കേട്ടോ. PH കുര്യനും T Balakrishnan എന്നിവർ ചേർന്നിട്ടാണ് പുസ്തകം എഡിറ്റ് ചെയ്തത്. അടുത്തിടെ എവിടെയാണ് തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയാർ EV Ramaswamy നായ്ക്കരുടെ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയത്? അരുകുറ്റി, ആലപ്പുഴ. അടുത്തിടെ എവിടെയാണ് തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയാർ EV Ramaswamy നായ്ക്കരുടെ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയത്? അരുക്കുറ്റി, ആലപ്പുഴ. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പെരിയാറിനെ അന്നത്തെ രാജഭരണം അരൂക്കുറ്റിയിലെ ജയിലിൽ അടച്ചതിൻ്റെ സ്മരണാർത്ഥം തമിഴ്നാട് സർക്കാരാണ് തന്തൈ പെരിയാർ സ്മാരകം നിർമ്മിക്കുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത പെരിയാറിനെ അന്നത്തെ രാജഭരണം അരൂക്കുറ്റിയിലെ ജയിലിൽ അടച്ചതിൻ്റെ സ്മരണാർത്ഥം തമിഴ്നാട് സർക്കാരാണ് തന്തൈ പെരിയാർ സ്മാരകം നിർമ്മിക്കുന്നത്. 1985-ൽ വൈക്കത്ത് പെരിയാറിൻ്റെ പ്രതിമ സ്ഥാപിച്ചു. 1985-ൽ വൈക്കത്ത് പെരിയാറിൻ്റെ പ്രതിമ സ്ഥാപിച്ചു.
ഇറ്റലിയിലെ പ്രധാനമന്ത്രി ജിയോർജിയ മെലോനിയുടെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതിയതാരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കേട്ടോ. ഇറ്റലിയിലെ പ്രധാനമന്ത്രി ജിയോർജിയ മെലോനിയുടെ ആത്മകഥയ്ക്ക് ആമുഖം എഴുതിയതാര്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. I am Giorgia my roots my principles എന്നാണ് ആത്മകഥയുടെ പേര് കേട്ടോ. അപ്പോൾ ഇറ്റലിയുടെ പ്രധാനമന്ത്രിയായ ജിയോർജിയയുടെ ആത്മകഥയുടെ പേരാണ് I am Giorgia my roots my principles എന്നാണ് ആത്മകഥയുടെ പേര്. ലോക ഹൃദയ ദിനം എന്നാണ്? സെപ്റ്റംബർ 29-ന് കേട്ടോ. അപ്പോൾ ലോക ഹൃദയ ദിനം സെപ്റ്റംബർ 29-നാണ്. 27-നാണ് ലോക സഞ്ചാര ദിനം കേട്ടോ, വിനോദസഞ്ചാര ദിനം. ദുബായിൽ നടന്ന ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റ് ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചത്? 5. ദുബായിൽ നടന്ന ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റ് ഫൈനൽ മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചത്? 5. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ 9-ാം തവണയാണ് ഇന്ത്യ കിരീടം നേടിയത്. 2020 ഫോർമാറ്റിൽ രണ്ടാം തവണ കേട്ടോ. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ 9-ാം തവണയാണ് ഇന്ത്യ കിരീടം നേടുന്നത്, 2020 ഫോർമാറ്റിൽ രണ്ടാം തവണയും. തമിഴ്നാട്ടിലെ കരൂർ വേലുസ്വാമിപുരം ഈയിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? സെപ്റ്റംബർ 27-ന് തമിഴക വെട്രിക്കഴകം നേതാവും നടനുമായ വിജയിയുടെ പ്രചാരണ യോഗത്തിനിടെയുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട്. തമിഴ്നാട്ടിലെ കരൂർ വേലുസ്വാമിപുരം ഈയിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ്? സെപ്റ്റംബർ 27-ന് തമിഴക വെട്രിക്കഴകം നേതാവും നടനുമായ വിജയിയുടെ പ്രചാരണ യോഗത്തിനിടെയുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട്. ദുരന്തത്തിൽ 41 പേർ മരണപ്പെട്ടു കേട്ടോ, മരിച്ചു. ദുരന്തത്തിൽ 41 പേർ മരിച്ചു. ഇന്ത്യയുടെ അറ്റോർണി ജനറലായി രണ്ടാമത് നിയമിക്കപ്പെട്ടതാര്? ആർ വെങ്കട്ടരമണി. ഇന്ത്യയുടെ അറ്റോർണി ജനറലായി രണ്ടാമത് നിയമിക്കപ്പെട്ടതാര്? ആർ വെങ്കട്ടരമണി. മലയാളി കൂടിയായ നിയമജ്ഞൻ കെ കെ വേണുഗോപാൽ വിരമിച്ച ഒഴിവിൽ 2022-ലാണ് ആദ്യം നിയമിക്കപ്പെട്ടത്. മലയാളി കൂടിയായ നിയമജ്ഞൻ കെ കെ വേണുഗോപാൽ വിരമിച്ച ഒഴിവിൽ 2022-ലാണ് ആദ്യം നിയമിക്കപ്പെട്ടത്. ഇന്ത്യയിൽ എവിടെയാണ് അടുത്തിടെ വൻതോതിൽ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തിയത്? ശ്രീ വിജയപുരത്ത് കേട്ടോ. ഇന്ത്യയിൽ എവിടെയാണ് അടുത്തിടെ വൻതോതിൽ പ്രകൃതിവാതക നിക്ഷേപം കണ്ടെത്തിയത്? ശ്രീ വിജയപുരത്ത്. അന്തമാൻ ദ്വീപുകളുടെ കിഴക്കൻ തീരത്തുനിന്ന് 17 കിലോമീറ്റർ അകലെയാണിത് കേട്ടോ. അപ്പോൾ ഈ ശ്രീ വിജയപുരം എന്ന് പറയുന്ന സ്ഥലം അന്തമാൻ ദ്വീപുകളുടെ കിഴക്കൻ തീരത്ത് നിന്ന് 17 കിലോമീറ്റർ അകലെയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.